സമ്മേളിച്ചിരിക്കുന്നത്. നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ ഇവിടുത്തെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. കാസർഗോഡും അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിലും താമസിക്കുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാൻ ഉതകുന്നതാവും ഈ സ്ഥാപനം. ഇവിടെ 264 കിടക്കകൾ, ICUവിൽ തന്നെ 44 കിടക്കകളുണ്ട്. നവജാത ശിശുക്കൾക്കുള്ള ICU, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടാണ് ഇത് ആരംഭിക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ആരോഗ്യ മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം പുതിയൊരു ചുവടുവെപ്പ് ഇവിടെ നടത്തുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ ഈ പ്രദേശത്ത് ഇതുപോലുള്ള കൂടുതൽ സംരംഭങ്ങൾ ആളുകൾ പൊതുവിൽ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഈ സ്ഥാപനം ഒരു പ്രവാസി സംരംഭകൻ എന്ന നിലക്ക് നാട്ടിൽ ആരംഭിച്ച സ്ഥാപനമായതുകൊണ്ട് തന്നെ എല്ലായിടങ്ങളിലും നേരത്തെ തന്നെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെയെല്ലാം നല്ല സേവനമാണ് ലഭിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി ഇവിടെയും ഈ സ്ഥാപനം സേവനനിരതമാവും എന്ന് തന്നെയാണ് സ്വാഭാവികമായും പ്രതീക്ഷിക്കാവുന്നത്. ഡോക്ടർ ആസാദ് മൂപ്പൻ 1987-ൽ ദുബായിൽ സ്ഥാപിച്ച ഒരു ക്ലിനിക്കിൽ നിന്നാണ് ആസ്റ്റർ സ്ഥാപനങ്ങളുടെ തുടക്കം.
2001-ലാണ് കേരളത്തിൽ ആസ്റ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് കേരളത്തിനകത്തും പുറത്തും നിരവധി സ്ഥാപനങ്ങൾ ആസ്റ്ററിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആശുപത്രികൾ മുതൽ മെഡിക്കൽ ലാബുകൾ വരെ ആ ശൃംഖലയിൽ കണ്ണികളാണ്. അങ്ങനെ നോക്കിയാൽ നമ്മുടെ നാടിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ മുന്നേറ്റവുമായി ഇഴചേർന്ന് കിടക്കുന്നതാണ് ആസ്റ്ററിൻ്റെ വളർച്ചയും വികാസവും. അതിനെ തുടർച്ച ഉറപ്പാക്കുന്ന കാസർകോട്ടെ ഈ സ്ഥാപനം ഏതായാലും ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ ആസാദ് മൂപ്പനെ ഹൃദയംഗമായി അഭിനന്ദിക്കട്ടെ. 4 പതിറ്റാണ്ടോളം നീണ്ടു നിൽക്കുന്ന പ്രവർത്തന പാരമ്പര്യമുണ്ട് ആസ്റ്റർ ആരോഗ്യ സ്ഥാപനങ്ങൾ. കൂടുതൽ പേർക്ക് ആരോഗ്യ ചികിത്സാ സേവനങ്ങൾ ലഭ്യമാക്കാനും പുതിയ പല ആതുര സേവന പദ്ധതികളും ഏറ്റെടുക്കാനും ആസ്റ്ററിന് കഴിഞ്ഞിട്ടുണ്ട്. 4 പതിറ്റാണ്ടോളമായി നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ ആർജിച്ച വിശ്വാസം, ആ വിശ്വാസം കൊണ്ടാണ് വിവിധ ചികിത്സാ വകുപ്പുകളുള്ള ഒരു ബൃഹത്തായ സ്ഥാപനമായി ആസ്റ്ററിന് വളരാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു പടി കൂടി മുന്നേറുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹോസ്പിറ്റലാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ഇതുവരെ ആർജിച്ച വിശ്വാസ്യതയുടെയും പ്രവർത്തന പാരമ്പര്യത്തിൻ്റെയും തുടർച്ച ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ആരോഗ്യ പരിപാലനത്തെ കൂടുതൽ ജനകീയമാക്കാനാണ് നമ്മുടെ സംസ്ഥാനം ശ്രമിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് കുറഞ്ഞ ചെലവിൽ ആധുനിക ചികിത്സാ സൗകര്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്ത് നേരത്തെ ആരോഗ്യ മേഖലയിൽ ആർദ്രം പദ്ധതി നടപ്പിലാക്കിയത്. ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഘട്ടമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആശുപത്രികളെ രോഗീ സൗഹൃദ കേന്ദ്രങ്ങളായും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായും ഉയർത്തി സമാനതകളില്ലാത്ത വികസനമാണ് പൊതുജനാരോഗ്യ രംഗത്ത് നമ്മുടെ സംസ്ഥാനം ആർജിച്ചിട്ടുള്ളത്. മുൻപ് സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ അപൂർവം മെഡിക്കൽ കോളേജുകളിൽ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ പോലും പല വിധത്തിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കാസർഗോഡിൻ്റെ കാര്യമെടുത്താൽ മെഡിക്കൽ കോളേജ് സൗകര്യം ലഭ്യമാക്കുന്നതിനും മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗീകാരം നേടിയെടുക്കുന്നതിനും കഴിഞ്ഞിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനം ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യരംഗത്തിൻ്റെ സമഗ്ര വികസനത്തിനുതകുന്ന നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ളത്. സർക്കാർ ആശുപത്രികളിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതുകൊണ്ട് മാത്രം പൂർണ്ണമായും മെച്ചപ്പെടുന്നതല്ല നമ്മുടെ ആരോഗ്യ പരിപാലന രംഗം. അതിൽ സ്വകാര്യ ആശുപത്രികൾക്ക് പ്രധാന പങ്ക് വഹിക്കാനും അതോടൊപ്പം തന്നെ സഹകരണ ആശുപത്രികൾക്കും നല്ല പങ്ക് വഹിക്കാനാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് പ്രവർത്തിച്ചതുപോലെ സർക്കാർ സംവിധാനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ആസ്റ്റർ മിംസ് പോലെയുള്ള ആശുപത്രികൾക്ക് കഴിയുന്നുവെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നിറഞ്ഞ സന്തോഷത്തോടെ ഈ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.